തന്നെയാണ്. 1950-ൽ സോവിയറ്റ് യൂണിയൻ ഹംഗറിയിൽ നടത്തിയ അധിനിവേശത്തെ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് സി അച്യുതമേനോൻ രാജിവെച്ചപ്പോൾ അദ്ദേഹത്തെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവന്ന് സോവിയറ്റ് യൂണിയന്റെ ഹംഗറി അധിനിവേശത്തെ ന്യായീകരിച്ചുകൊണ്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്ത കെ ദാമോദരൻ അന്നത്തെ തന്റെ തെറ്റുകൾ മനസ്സിലാക്കി പിൽക്കാലത്ത് ചെക്കോസ്ലോവാക്യയിലെ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശത്തെ തുറന്ന് വിമർശിച്ച് അതിനെതിരെയും പുസ്തകമെഴുതി. അത് പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അന്ന് സിപിഐയുടെ നാഷണൽ കൗൺസിലിൽ നിന്നും കെ ദാമോദരൻ പുറത്താക്കപ്പെടുകയുണ്ടായി. കെ ദാമോദരൻ എന്ന പുരോഗമനവാദിയെ പാർട്ടി പിന്നീട് തഴയുകയായിരുന്നു. എന്നാൽ ആ കാരണം കൊണ്ട് ഒരിക്കലും കെ ദാമോദരൻ എന്ന വ്യക്തി മലയാളികളുടെ മനസ്സിൽ വിസ്മൃതിയിലാണ്ടുപോകാൻ ഇടവരരുത്. ആ ജീവിതം വ്യക്തിപരമായി പരാജയപ്പെട്ട് മണ്ണടിയുമ്പോൾ നമുക്കായി ആ മഹനീയ ജീവിതം അദ്ദേഹം ഉഴിഞ്ഞു വെച്ചിരുന്നു എന്ന കാര്യം ഒരിക്കലും മറന്നുകൂടാ. 1939-ലെ രണ്ടാം ലോക മഹായുദ്ധം ആദ്യം സാമ്രാജ്യത്വ യുദ്ധമെന്നും പിന്നീട് അതിനെ ജനകീയ യുദ്ധമാണ് എന്നും വിശേഷിപ്പിച്ച പാർട്ടിയുടെ നിലപാടിനെതിരെ അതിതീവ്രമായ വിമർശനങ്ങളാണ് കെ ദാമോദരന്റെ പക്ഷത്തു നിന്നും ഉണ്ടായത്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പാർട്ടി തഴഞ്ഞു എങ്കിലും 70-കളിൽ തന്നെ താരിഖ് അലിയുമായും ഏണസ്റ്റ് മാൻഡലുമായുമൊക്കെ ആശയവിനിമയങ്ങളിലും തർക്കങ്ങളിലും ഏർപ്പെട്ടിരുന്ന പകരം വെക്കാനില്ലാത്ത വിപ്ലവകാരിയായിരുന്നു ഈ മലയാളി കെ ദാമോദരൻ എന്ന് നാം ഓർക്കണം. വലിയൊരു തറവാട്ടിൽ ജനിച്ച അദ്ദേഹത്തിന്റെ മകൻ കെ.പി. ശശി തന്റെ ഫീസ് കൊടുക്കുവാനായി അച്ഛന്റെ മുമ്പിൽ യാചിക്കേണ്ടി വന്നതായിട്ടുള്ള സന്ദർഭങ്ങളെക്കുറിച്ചും കടബാധ്യതകളാൽ കുടുംബം തകരുന്നതുമൊക്കെയായിട്ടുള്ള കഥകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. 1973 ജൂലൈ 3-ന് ഡൽഹിയിലെ സഫർജംഗ് ആശുപത്രിയിൽ അവസാനിച്ച ഈ കെ ദാമോദരൻ എന്ന പ്രതിഭയെ മലയാളം ഉള്ളിടത്തോളം കാലം എന്നും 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 ഓർക്കപ്പെടേണ്ടതാണ്.